നമസ്കാരം, ഏവർക്കും Excellent P S സിയുടെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അവയവ വ്യവസ്ഥകളെക്കുറിച്ചാണ് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ ശരീരത്തിലെ ഒരു അവയവ വ്യവസ്ഥയാണ് വിസർജന വ്യവസ്ഥ കേട്ടോ. ഏത് വ്യവസ്ഥയാണ്? വിസർജന വ്യവസ്ഥ അല്ലെങ്കിൽ എക്സ്ക്രീറ്ററി സിസ്റ്റം അല്ലേ? അപ്പം നമ്മുടെ ശരീരത്തിൽ വിസർജ്യ വസ്തു ഏതാണ് ഉണ്ടാകുന്നത്? ആ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വിസർജ്യ വസ്തു എന്ന് പറയുന്നത് യൂറിയ കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജ്യ വസ്തു എന്ന് പറയുന്നത് ഏതാണ്? യൂറിയ. ക്ലിയർ ആണല്ലോ? ഈ യൂറിയയിൽ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് എന്തോന്നായിരിക്കും? യൂറിയയാണ് മൂത്രത്തിന്റെ രൂപത്തിൽ നമ്മൾ പുറന്തള്ളിക്കളയുന്നത് കേട്ടോ. അപ്പൊ ഇതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് അമോണിയയാണ്, എൻ എച്ച് ത്രീ. ക്ലിയർ ആണല്ലോ? അപ്പം നമ്മുടെ ശരീരത്തിൽ ആ നിർമ്മിക്കപ്പെടുന്നതിൽ ഏറ്റവും വിഷസ്വഭാവമുള്ള പദാർത്ഥം ചോദിച്ചാൽ അത് അമോണിയയാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണല്ലോ ഇല്ലേ? ഈ അമോണിയയ്ക്ക് വേറെയും പ്രത്യേകതകളുണ്ട്. അമോണിയയെ കണ്ടെത്തിയത് ജോസഫ് പ്രീസ്ലിയാണ്. ജലത്തിൽ ഏറ്റവും നന്നായി ലയിക്കുന്ന വാതകം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഏതാണ്? അമോണിയ കേട്ടോ. കേട്ടല്ലോ, ഏറ്റവും നല്ല രീതിയിൽ ജലത്തിൽ ലയിക്കുന്ന വാതകമാണ് ഏത്? അമോണിയ. ഇതൊക്കെ അമോണിയയുടെ പ്രത്യേകതകളാണ്. ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പം പക്ഷേ ഈ അമോണിയ എന്ന് പറയുന്നത് എന്താണ്? വിഷമാണ് കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ നിർമ്മിക്കുന്ന അവയവം ഏതായിരിക്കും? അത് കരളാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അമോണിയ നിർമ്മിക്കുന്ന അവയവം ഏതെന്ന് ചോദിച്ചാൽ അത് കരളാണ് കേട്ടോ. അപ്പൊ ഇനി എവിടെ വെച്ചാണ് ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാലും ആൻസർ ഏത് തന്നെയാണ്? കരൾ തന്നെയാണ്. ക്ലിയർ ആയോ അല്ലേ? ഈ യൂറിയയാണ് നമ്മൾ എന്ത് ചെയ്യും? ആ ജലവുമായി ചേർത്ത് എന്താക്കി മാറ്റും? ആ നമ്മളതിനെ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായിട്ട് ഈ അമോണിയ ചേരുമ്പോൾ നമുക്ക് കിട്ടുന്ന സാധനമാണ് യൂറിയ. ഇതാണ് നമ്മുടെ ശരീരത്തിലെ പ്രധാന വിസർജ്യ വസ്തു. ക്ലിയർ ആണല്ലോ? ഇനി നമ്മുടെ ശരീരത്തിലെ വിസർജന വ്യവസ്ഥയിൽ വരുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും നമ്മുടെ വിസർജന വ്യവസ്ഥയിൽ വരുന്ന അവയവങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വൃക്കകളാണ്, കിഡ്നി. ഓക്കെ, രണ്ട് ത്വക്ക്. ഇത് രണ്ടുമാണ് നമ്മുടെ ശരീരത്തിലെ പ്രധാന വിസർജന അവയവങ്ങൾ നമ്മൾ വിളിക്കുന്നത്. ഇത് മാത്രമല്ല, വിസർജനത്തിന് സഹായിക്കുന്ന വേറെയുമുണ്ട് അവയവങ്ങൾ. കരൾ സഹായിക്കുന്നുണ്ട്, യൂറിയ നിർമ്മിക്കുന്നില്ലേ അല്ലേ? അതല്ലേ നമ്മുടെ വിസർജ്യ വസ്തു. അപ്പൊ കരളും ഏതിന്റെ ഭാഗത്തിലും ആയിട്ട് വരും? ആ വിസർജന അവയവമായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. വിസർജന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ഒരു അവയവമാണ് ഏത്? കരൾ. ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പം ഇനിയുണ്ട് നമ്മൾ പുറ പുറന്തള്ളുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിസർജ്യമാണ് ഏത്? വിസർജ്യമെന്നല്ല, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആവശ്യമില്ലാത്തൊരു സാധനമാണ് കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? അപ്പൊ അതിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന ശ്വാസകോശം.
കണ്ടോ, ഇവരെല്ലാം എന്തിന് സഹായിക്കുന്നവരാ? വിസർജനത്തിന് സഹായിക്കുന്നവരാണ് അല്ലേ? പക്ഷേ ഇതിൻ്റെ അകത്ത് ശ്വാസകോശം ശ്വസനത്തിനാണ് സഹായിക്കുന്നത്. അപ്പൊ അതിനെ അങ്ങ് ഒഴിവാക്കിയാൽ ബാക്കി വരുന്ന മൂന്നെണ്ണം വൃക്ക, ത്വക്ക്, കരൾ അല്ലേ? ഇത് മൂന്നെണ്ണമാണ് നമ്മുടെ വിസർജന വ്യവസ്ഥയിലെ പ്രധാന അവയവങ്ങളെന്ന് പറയും. ക്ലിയർ ആണല്ലോ? ഇനി നമ്മുടെ വിസർജന അവയവം എന്നറിയപ്പെടുന്നത് ഒരൊറ്റയാളെയാണ്. അതാരെയാണ്? വൃക്കകളെയാണ് കേട്ടോ. അപ്പൊ മനുഷ്യന്റെ വിസർജന അവയവം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? വൃക്കയെയാണ്. ക്ലിയർ ആണല്ലോ? ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ആദ്യം ആരെക്കുറിച്ച് അങ്ങ് പഠിക്കാം? വൃക്കകളെ കുറിച്ച് പഠിക്കാം. ഓക്കെ, അപ്പം നമുക്ക് എത്ര വൃക്കകളുണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് വൃക്കകൾ, അത് നമുക്കറിയാം അല്ലേ? ഈ വൃക്കകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് ആ നെഫ്രോളജി കേട്ടോ. വൃക്കകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? നെഫ്രോളജി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ വൃക്കകളുടെ ശരാശരി ഭാരം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ശരാശരി ഭാരം എന്ന് പറയുന്നത് ഒരു വൃക്കയ്ക്ക് നൂറ്റി അൻപത് ഗ്രാമാണ്. ഓക്കെ, അപ്പോൾ രണ്ട് വൃക്കകൾ കൂടെ ഇരുന്നൂറ് ഗ്രാം, സോറി മുന്നൂറ് ഗ്രാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വൃക്കകളുടെ ഏ ആകൃതി എന്താ? വൃക്കകൾക്ക് നമുക്ക് പയറുവിത്തിന്റെ ആകൃതി എന്നോ ആ അല്ലെങ്കിൽ അമരവിത്തിന്റെ ആകൃതി എന്നൊക്കെ പറയാം. ക്ലിയർ ആണല്ലോ കേട്ടോ? യഥാർത്ഥത്തിൽ അമരവിത്തിന്റെ ആകൃതിയിലാണ് ആയിരിക്കുന്ന വൃക്കകളിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി ഈ വൃക്കകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വൃക്കയ്ക്ക് ആന്തരഭാഗവുമുണ്ട്, ബാഹ്യഭാഗവുമുണ്ട്, പുറം ഭാഗവുമുണ്ട്, അകംഭാഗവുമുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ വൃക്കകളുടെ പുറം ഭാഗം അറിയപ്പെടുന്ന പേര് കോർട്ടക്സ് എന്നും അകത്തെ ഭാഗം അറിയപ്പെടുന്ന പേര് മെഡുല്ല എന്നുമാണ്. ഇത് തിരിഞ്ഞു പോകരുത് കേട്ടോ. വൃക്കകളുടെ പുറം ഭാഗം, അപ്പൊ കോർട്ട് പുറത്താണെന്ന് ആലോചിച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പൊ വൃക്കകളുടെ പുറം ഭാഗം അറിയപ്പെടുന്ന പേര് കോർട്ടക്സ് എന്നും അകത്തെ ഭാഗം അറിയപ്പെടുന്ന പേര് മെഡുല്ല എന്നുമാണ്. ക്ലിയർ ആണല്ലോ? ഇനി വൃക്കകളുടെ പ്രവർത്തന തത്വം കണ്ടെത്തിയതാരാ? വൃക്കകളുടെ പ്രവർത്തന തത്വം അത് വില്യം ബോമാനാണ് കേട്ടോ. വൃക്കകളുടെ പ്രവർത്തന തത്വം കണ്ടെത്തിയത് വില്യം ബോമാൻ എന്ന ഒരു ആളാണ്. എന്ത് കണ്ടെത്തിയത്? വൃക്കകളുടെ പ്രവർത്തന തത്വം കണ്ടെത്തിയത്. ക്ലിയർ ആയോ ഇത്രയും കാര്യങ്ങൾ അല്ലേ? അപ്പം നമ്മുടെ വിസർജന അവയവം എന്നറിയപ്പെടുന്നത് വൃക്കകളെയാണ്. ക്ലിയർ ആണല്ലോ അല്ലേ? വൃക്കകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് നെഫ്രോളജി. ഒരു വൃക്കയുടെ ശരാശരി ഭാരം നൂറ്റി അൻപത് ഗ്രാം. ഇതിന്റെ ആകൃതി അമരവിത്ത് അല്ലെങ്കിൽ പയർവിത്തിന്റെ ആകൃതി. ഓക്കെ, ഇതിന്റെ പുറം ഭാഗം കോർട്ടക്സ് എന്നും അകത്തെ ഭാഗം മെഡുല്ല എന്നും അറിയപ്പെടും. ഓക്കെ, ഇനി വൃക്കകളുടെ പ്രവർത്തന തത്വം കണ്ടെത്തിയതാരാ? വില്യം ബോമാനാണ്. ക്ലിയർ ആണല്ലോ? ഇനി വൃക്കകളിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴൽ ഏതാ? അത് വൃക്കാധമനികളാണ്.
കേട്ടോ. വൃക്കകളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ വൃക്കാധമനിയും വൃക്കയിൽ നിന്നും രക്തം പുറത്തേക്ക് കൊണ്ടുപോകുന്നത് വൃക്കാസിരകളുമാണ്. ക്ലിയർ ആയോ? അപ്പോൾ വൃക്കാധമനികളിലൂടെ എത്തും, ഏതിലൂടെ പോവും? വൃക്കാസിരകളിലൂടെ രക്തം പുറത്തേക്ക് പോകും. അതും ക്ലിയർ ആണല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്താണ് വൃക്കകളുടെ ജോലി? അത് നമുക്കറിയാം. രക്തത്തെ എന്ത് ചെയ്യുക? അരിച്ച് ശുദ്ധീകരിക്കുക. രക്തത്തെ അരിച്ച് ശുദ്ധീകരിക്കുന്ന അവയവം ചോദിച്ചാൽ അത് വൃക്കയാണ്, മറന്നു പോകരുത് കേട്ടോ. കേട്ടല്ലോ? രക്തത്തെ എന്ത് ചെയ്യും? ഫിൽറ്റർ ചെയ്ത് പ്യൂരിഫൈ ചെയ്തെടുക്കും. അതാരാണ്? വൃക്കകളാണ്. അതുകൊണ്ട് മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നാരെ വിളിക്കും നമ്മൾ? ആ, വൃക്കകളെ അറിയപ്പെടും. ക്ലിയർ ആയല്ലോ? മനുഷ്യരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ആരെയാണ്? വൃക്കകളെയാണ്. കാരണം രക്തത്തെ അരിച്ച് ശുദ്ധീകരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ രക്തത്തെ ശുദ്ധീകരിക്കുന്ന അവയവം ഏതാ? അത് ആരല്ല? വൃക്കയല്ല കേട്ടോ. രക്തത്തെ ഞാൻ എന്താ ചോദിച്ചത്? രക്തത്തെ ശുദ്ധീകരിക്കുന്ന അവയവം. അതായത് നമ്മുടെ ശരീരത്തിൽ രണ്ടു തരം രക്തമാണ് ഒഴുകുന്നത്. ഒന്ന് ശുദ്ധരക്തവും രണ്ട് അശുദ്ധ രക്തവും അല്ലേ? ഓക്സിജൻ നിറഞ്ഞ രക്തത്തെ ശുദ്ധരക്തമെന്നും കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞ രക്തത്തെ അശുദ്ധ രക്തമെന്നും വിളിക്കും. ഈ അശുദ്ധ രക്തത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് മാറ്റി അതിൻ്റെ അകത്തേക്ക് ഓക്സിജൻ നിറഞ്ഞ് നിറച്ചെന്ത് ചെയ്യുക? ശുദ്ധീകരിക്കുക. അതാണ് രക്തത്തെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ രക്തത്തെ ശുദ്ധീകരിക്കുന്ന അവയവം ചോദിച്ചാൽ അത് ശ്വാസകോശമാണ്. പക്ഷേ അരിച്ച് ശുദ്ധീകരിക്കുകയാണെന്ന് ചോദിക്കുന്നതാണെങ്കിലോ, അരിച്ച് ശുദ്ധീകരിക്കുന്നതാണ് ചോദിക്കുന്നതെങ്കിൽ ആൻസർ ആരാണ്? വൃക്കകളാണ്. തിരിഞ്ഞു പോകരുത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ രക്തം പമ്പ് ചെയ്യുന്ന അവയവം ഏതാണ്? അതേവർ രണ്ടുപേരുമല്ല, അതേതാണ്? ആ, അത് ഹൃദയമാണ്. കണ്ടോ? ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, രക്തത്തെ അരിച്ച് ശുദ്ധീകരിക്കുന്ന വൃക്കകളാണ്. അപ്പോൾ ആ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കകളെയാണ്. ക്ലിയർ ആണല്ലോ? ഇനി ആ രക്തത്തെ ശുദ്ധീകരിക്കുന്ന അവയവം ഏതാ? അത് ശ്വാസകോശമാണ്. രക്തം പമ്പ് ചെയ്യുന്ന അവയവം ഏതാണ്? ഹൃദയമാണ്. ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ശരീരത്തിൽ മൂത്രം നിർമ്മിക്കപ്പെടുന്നത് എവിടെ വെച്ചാണ്? അത് വൃക്കകളിൽ വെച്ചാണ്. ക്ലിയർ ആണല്ലോ? അപ്പം മൂത്രം നിർമ്മിക്കപ്പെടുന്ന അവയവം എവിടെയാണ്? വൃക്കയാണ്. പക്ഷേ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാ? അത് വൃക്കയല്ല, അതേതാണ്? കരളാണ് കേട്ടോ. യൂറിയ നിർമ്മിക്കുന്ന കരളിലാണ്. ഈ നിർമ്മിക്കുന്ന യൂറിയയെ അവിടെ നിന്നും എവിടെ എത്തിക്കും? വൃക്കകളിലെത്തിച്ച് ആ വൃക്കകളിലൂടെ രക്തം കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് അരിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അരിച്ച് അതിൻ്റെ അകത്തുള്ള വേസ്റ്റ് എല്ലാം മാറ്റുക. അതാണ് ആരുടെ ജോലി? വൃക്കകളുടെ ജോലി അല്ലേ? എന്നിട്ട് ഇതിനെ ഏതുമായി ചേർത്ത്? ജലവുമായി ചേർത്ത് മൂത്രത്തിൻ്റെ രൂപത്തിൽ പുറന്തള്ളുക.
ക്ലിയർ ആണല്ലോ? ഇനി വൃക്കകളുടെ അടിസ്ഥാന ഘടകങ്ങളെ അറിയപ്പെടുന്ന പേരെന്താ? അപ്പോൾ ആ വൃക്കകളുടെ അടിസ്ഥാന ഘടകങ്ങളാണ് നെഫ്രോണുകൾ എന്നറിയപ്പെടുന്നത് കേട്ടോ. വൃക്കകളുടെ അടിസ്ഥാന ഘടകങ്ങൾ ഏതാണ്? നെഫ്രോണുകളാണ്. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പം നെഫ്രോൺ എന്ന് പറയുന്ന ചെറിയ ചെറിയ ഘടകങ്ങൾ കൊണ്ടാണ് ഏത് നിർമ്മിച്ചിരിക്കുന്നത്? വൃക്കകളെ നിർമ്മിച്ചിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ? ഓക്കെ അല്ലേ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വൃക്ക എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യമാണ്. ക്ലിയർ ആണല്ലോ? അപ്പം നമുക്കറിയാം വൃക്കയിലാണ് മൂത്രം നിർമ്മിക്കപ്പെടുന്നത് അല്ലേ? ആണല്ലോ. അപ്പൊ ശരാശരി ഒരാളുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന മൂത്രത്തിൻ്റെ അളവ് എത്രയാണ് ഒരു ദിവസം? ആ എത്ര ലിറ്റർ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് പറഞ്ഞിട്ടുള്ളത് ഒന്നേ പോയിൻറ്റ് അഞ്ച് ലിറ്റർ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒന്നര ലിറ്റർ മൂത്രമാണ് എന്ത് ചെയ്ത് കളയുന്നത്? ശരാശരി ഒരാൾ എന്ത് ചെയ്ത് കളയുന്നത്? പുറന്തള്ളി കളയുന്നത്. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ മൂത്രത്തിൻ്റെ പി എച്ച് എത്രയാണ്? കറക്റ്റ് പി എച്ച് നമുക്ക് പറയാൻ പറ്റൂല, എന്നാലും ഏകദേശം എത്ര വരും? ആറാണ് ഏതിൻ്റെ പി എച്ച്? നമ്മുടെ മൂത്രത്തിൻ്റെ പി എച്ച് എന്ന് പറയും. ക്ലിയർ ആയല്ലോ അത് അല്ലേ? മൂത്രത്തിൻ്റെ പി എച്ച് ഏകദേശം ആറിനടുത്ത് വരും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ വൃക്കകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യമാണ് പഠിക്കാൻ പോകുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ പഠിക്കാൻ ആരെക്കുറിച്ച് പഠിക്കണം? നെഫ്രോണുകളെ കുറിച്ച് പഠിക്കണം. ക്ലിയർ ആണല്ലോ അല്ലേ? ഇനിയിപ്പം നമ്മുടെ മൂത്രത്തിന് ഒരു ഇളം മഞ്ഞ നിറം ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? മൂത്രത്തിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാ? അത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് യൂറോക്രോമാണ് കേട്ടോ. മൂത്രത്തിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഏത്? യൂറോക്രോം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒരു നെഫ്രോൺ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കാം കേട്ടോ. നെഫ്രോണുകളാണ് ഏതിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ? വൃക്കകളുടെ അടിസ്ഥാന ഘടകങ്ങളെന്ന് പറയും അല്ലേ? അപ്പം നെഫ്രോണുകളായിരിക്കും അരിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പം നമുക്കിനി ഒരു നെഫ്രോണിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിനി അടുത്തത് ഒരു നെഫ്രോൺ എങ്ങനെയാണ് മൂത്രത്തെ അല്ലെങ്കിൽ നമ്മളെ ഈ രക്തത്തെ അരിച്ചെടുക്കുന്നതെന്ന് നോക്കാം അല്ലേ? അപ്പം ഒരു നെഫ്രോൺ എടുത്തു കഴിഞ്ഞാൽ ആ നെഫ്രോണിൻ്റെ ഏറ്റവും മുകളിൽ കപ്പ് പോലെ ഇതേപോലത്തെ ഒരു ഭാഗം കാണപ്പെടും കേട്ടോ. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോമാൻസ് ക്യാപ്സ്യൂൾ. എന്ത് വിളിക്കും? Bowman's capsule. ഞാൻ ജസ്റ്റ് ഒരു റഫായിട്ടൊന്ന് നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതാണ് ഏത് ഭാഗം? ബൊമാൻസ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഭാഗം. ക്ലിയർ ആണല്ലോ? ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യും? രക്തമെത്തണം അല്ലേ? വൃക്കകളിലേക്ക് രക്തം കൊണ്ടുവരുന്ന ആരാണെന്ന് നമുക്കറിയാം, വൃക്കാധമനികളും തിരിച്ചു കൊണ്ടുപോകുന്നത് വൃക്കാസിരകളുമാണ് അല്ലേ? ഇനി ഈ വൃക്കാധമനികളും വൃക്കാസിരകളും വീണ്ടും എന്ത് ചെയ്യും? രക്തലോമികകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ രക്തക്കുഴലുകളായിട്ട് പിരിയും. അവരായിരിക്കും ഇതിൻ്റെ അകത്ത് വന്ന് കയറുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്ത് വന്ന് കയറും?
വൃക്കാധമനികളുടെ ശാഖകളും വൃക്കാസിരകളുടെ ശാഖകളും ഒരുമിച്ച് ഒരു ആ കൂട്ടമായിട്ട് വന്ന് കിടക്കും. ക്ലിയർ ആണല്ലോ അല്ലേ? രക്തലോമികകളുടെ കൂട്ടം. ഈ രക്തലോമികകളുടെ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്ലോമറുലസ്. ക്ലിയർ ആയോ? ഈ കപ്പ് പോലിരിക്കുന്ന ഭാഗം ഏതാ? അത് ബോമാൻസ് ക്യാപ്സ്യൂൾ. കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞു വൃക്കകളുടെ പ്രവർത്തന തത്വം കണ്ടെത്തിയത് വില്യം ബോമാനാണെന്ന് അല്ലേ? അയാളുടെ പേരിലാണ് അതിന് നാമകരണം ചെയ്തിരിക്കുന്നത്, ബോമാൻസ് ക്യാപ്സ്യൂൾ. ക്ലിയർ ആണല്ലോ? അപ്പോ ഇനി ഈ ബോമാൻസ് ക്യാപ്സ്യൂളിലേക്ക് പ്രവേശിക്കുന്ന രക്തക്കുഴൽ കണ്ടോ? അത് രക്തലോമികയാണ്, രക്തക്കുഴലിന്റെ ചെറിയ ശാഖയാണ് കേട്ടോ. അതിനെ നമ്മൾ വിളിക്കുന്ന പേര് അഫറന്റ് വെസൽ എന്നാണ്. അപ്പൊ ഇതേതാണ്? Afferent vessel. അപ്പൊ ഇതിലൂടെ രക്തം അകത്ത് കയറും, ഇവിടെ വച്ച് അരിക്കും, എന്നിട്ട് എന്ത് ചെയ്യും? തിരിച്ച് പുറത്തേക്ക് പോകണം അല്ലേ? അരിച്ച് ശുദ്ധീകരിച്ച രക്തം പുറത്തേക്ക് പോകണം. അത് പുറത്തേക്ക് പോകുന്നത് ഏതിന്റെ ശാഖയിലൂടെയാണ്? വൃക്കാസിരയുടെ ചെറിയ ശാഖയിലൂടെയാണ് കേട്ടല്ലോ. അതിനെ നമ്മൾ വിളിക്കുന്ന പേര് ഇഫറന്റ് വെസൽ. കണ്ടോ? ക്ലിയർ ആയോ? അപ്പോ ബൊമാൻസ് ക്യാപ്സ്യൂളിലേക്ക് രക്തമെത്തിക്കുന്ന രക്തലോമിക ഏതെന്ന് ചോദിച്ചാൽ അത് അഫറന്റ് വെസലാണ്. ഇനി ഏതിൽ നിന്നും? ബൊമാൻസ് ക്യാപ്സ്യൂളിൽ നിന്നും രക്തം ആ ശുദ്ധീകരിച്ച രക്തം പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണെന്ന് ചോദിച്ചാൽ അത് ഇഫറന്റ് വെസലാണ് കേട്ടോ. ഇത് ഏതിൻ്റെ? ആ നമ്മുടെ വൃക്ക ധമനിയുടെ ശാഖയും ഇത് വൃക്ക സിരയുടെ ശാഖയും. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇതിൻ്റെ അകത്തൂടെ രക്തം വരുന്നു, ഇവിടെ പ്രവേശിക്കുന്നു, ഇവിടെ വെച്ച് എന്ത് ചെയ്യുന്നു? അരിക്കൽ പ്രക്രിയ നടക്കും. ഇനി എൻ്റെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കുക. രക്തത്തെ അരിച്ച് ശുദ്ധീകരിക്കുന്ന അവയവം ഏതാണെന്ന് നമുക്കറിയാം. ഏതാണ്? വൃക്കയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ വൃക്കകളിൽ അരിക്കൽ പ്രക്രിയ നടക്കുന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ അതെവിടെ വെച്ചാ? നെഫ്രോണി വെച്ചാണ്. കണ്ടോ? വൃക്കകളിൽ അരിക്കൽ പ്രക്രിയ നടക്കുന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ അത് നെഫ്രോണുകളിൽ വെച്ചാണ്. അങ്ങനെയാണെങ്കിൽ നെഫ്രോണിൽ അരിക്കൽ പ്രക്രിയ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാലോ അത് ബോമാൻസ് ക്യാപ്സ്യൂളിലാണ്. ക്ലിയർ ആയോ? ഓക്കെ ആണല്ലോ അത്രയും അല്ലേ? അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, രക്തത്തെ അരിച്ച് ശുദ്ധീകരിക്കുന്നത് വൃക്കയാണ്, അത് ക്ലിയർ ആണ് അല്ലേ? ഇനി വൃക്കയിൽ അരിക്കൽ പ്രക്രിയ നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നെഫ്രോണിലാണ്. അടുത്തത് നെഫ്രോണിൽ അരിക്കൽ പ്രക്രിയ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബൊമാൻസ് ക്യാപ്സ്യൂളിലാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇവിടെ വച്ച് അരിക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ അരിച്ചിറങ്ങുന്ന വേസ്റ്റ് എല്ലാം കൂടെ ഇവിടെ എത്തും, ഈ ഭാഗം അല്ലേ? ബൊമാൻസ് ക്യാപ്സ്യൂളിലേക്ക് അരിച്ചിറങ്ങും ഇല്ലേ? അപ്പം അരിച്ചിറങ്ങുന്ന ആ ദ്രാവകത്തെ നമ്മൾ വിളിക്കുന്നത് എന്തല്ല? മൂത്രമെന്നല്ല. എവിടെ നിന്നാണ് ഇതിപ്പോ അരിച്ചിറങ്ങിയത്? ഗ്ലോമറുലസിൽ നിന്നല്ലേ അല്ലേ? അതായത് ഈ ബൊമാൻസ് ക്യാപ്സ്യൂളിൽ കാണപ്പെടുന്ന രക്തലോമികകളുടെ കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് ഗ്ലോമറുലസ്. അതിൽ നിന്ന് അരിച്ചിറങ്ങിയത് കൊണ്ട് ഇതിന്റെ പേരാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്.
എന്ത് വിളിക്കും നമ്മളതിനെ? ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്ന് വിളിക്കും. അപ്പൊ ഇവിടെ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് രൂപം കൊണ്ടു അല്ലേ? ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഇതുവഴി ഇങ്ങനെ ഒഴുകും ആണല്ലോ. ഇതുവഴി ഇങ്ങനെ ഒഴുകുമ്പോൾ ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്നും പൂർണ്ണമായും പുനരാഗിരണം ചെയ്തെടുക്കുന്ന ചെയ്തെടുക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. ക്ലിയർ ആയോ? നമുക്ക് ആവശ്യമുള്ള തിരിച്ചെടുക്കണോ? ഇനി നമുക്ക് കുറച്ച് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഏതിൻ്റെ അകത്ത് നിന്ന് അരിച്ചിറങ്ങും? ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൻ്റെ അകത്ത് അരിച്ചിറങ്ങി കിടപ്പുണ്ട് അല്ലേ? അതിൽ നിന്ന് അതിനെ തിരിച്ചെന്ത് ചെയ്യണം? ആഗിരണം ചെയ്തെടുക്കണം. അതിനെ വിളിക്കുന്ന പേരാണ് പുനരാഗിരണം. അപ്പോൾ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്നും പൂർണ്ണമായി പുനരാഗിരണം ചെയ്യപ്പെടുന്ന ഘടകങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഗ്ലൂക്കോസ്, രണ്ട് അമിനോ ആസിഡ് കേട്ടോ. ഇത് രണ്ടും പൂർണ്ണമായും ഏതിൽ നിന്നും പുനരാഗിരണം ചെയ്യപ്പെടും? ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്നും പുനരാഗിരണം ചെയ്യപ്പെടും. ഇനി ഭാഗികമായിട്ട് പുനരാഗിരണം ചെയ്യപ്പെടുന്ന ഘടകങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യം ആ ഉള്ള അനുസരിച്ച് പുനരാഗിരണം ചെയ്യും, ബാക്കിയുള്ളത് വെളിക്കളയും കേട്ടോ. അങ്ങനെ ഭാഗികമായിട്ട് പുനരാഗിരണം ചെയ്യപ്പെടുന്നതാണ് ഒന്ന് ജലം അല്ലേ? നമുക്ക് എല്ലാ പ്രാവശ്യവും ആ എന്ത് എന്ത് ചെയ്യണമെന്നില്ല, കൂടുതൽ ജലം ശരീരത്തിൽ വേണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? ആവശ്യാനുസരണം മാത്രം എന്ത് ചെയ്യും? പുനരാഗിരണം ചെയ്യും. ഏതിനാ? ജലത്തിന്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് സോഡിയം അയോണുകൾ, പൊട്ടാസ്യം അയോണുകൾ എല്ലാം ആവശ്യാനുസരണം മാത്രം എന്ത് ചെയ്യും? പുനരാഗിരണം ചെയ്യും. ക്ലിയർ ആയോ? അത് ക്ലിയർ ആയില്ലേ? ഓക്കെ ആണല്ലോ. അപ്പോൾ എവിടെ നിന്നും? ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്നും പൂർണ്ണമായും പുനരാഗിരണം ചെയ്യുന്ന അല്ലെങ്കിൽ കംപ്ലീറ്റ് റീഅബ്സോർപ്ഷൻ നടക്കുന്നത് ഗ്ലൂക്കോസും അമിനോ ആസിഡുമാണ് അല്ലേ? ഇനി പാർഷ്യൽ റീഅബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഭാഗികമായിട്ട് പുനരാഗിരണം ചെയ്യപ്പെടുന്നത് ജലം, സോഡിയം, പൊട്ടാസ്യം അയോണുകളാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ പുനരാഗിരണമെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഉണ്ടാകുന്നതാണ് ഏത്? മൂത്രം. ക്ലിയർ ആയോ അല്ലേ? പുനരാഗിരണവും കഴിഞ്ഞിട്ട് എന്തുണ്ടാവൂ? മൂത്രമുണ്ടാകൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് മൂത്രമുണ്ടായി നെഫ്രോണുകളിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന ഒരു കുഴലുണ്ട്, ഒരു ഭാഗം. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ശേഖരണനാളി, കളക്ടിംഗ് ഡക്റ്റ് എന്ന് വിളിക്കും. ഏതിൻ്റെ? നെഫ്രോണിൻ്റെ അകത്ത് മൂത്രം ശേഖരിക്കപ്പെടുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ അതെവിടെയാ? ശേഖരണ നാളിയിലാണ്. അപ്പോൾ എന്ത് രൂപം കൊണ്ടു? ആ മൂത്രം രൂപം കൊണ്ടു. അതെവിടെ എത്തി? ശേഖരണ നാളിയിലെത്തി. ഇത് ഒറ്റ നെഫ്രോണിൽ നടക്കുന്ന പ്രക്രിയയാണ് അല്ലേ? ഇതേപോലെ ആ രണ്ട് ആ ലക്ഷത്തിൽ കൂടുതൽ നെഫ്രോൺ കാണും ഒരു വൃക്കയിൽ.
ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? അപ്പോൾ ഈ നെഫ്രോണുകളിലെല്ലാം എന്ത് ചെയ്യും? ഇങ്ങനെ അരിക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും ആണല്ലോ. ഇനി നമുക്ക് അവിടെ വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇനി പഠിക്കാനുണ്ട്. ഇതേ നോക്കിക്കേ, ജലം നമ്മുടെ ശരീരത്തിലെ ആ ആവശ്യത്തിന് ജലം വേണം എന്ന് നമുക്കറിയാം അല്ലേ? ആണല്ലോ. പക്ഷേ മഴ സമയമാണെങ്കിലോ നമ്മളങ്ങനെ വിയർക്കാറില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ആ നമ്മുടെ ശരീരത്തിന് അത്രയും ജലത്തിൻ്റെ ആവശ്യമില്ല. ചൂട് കാലത്താണെങ്കിൽ ജലം ആവശ്യത്തിന് വേണമെന്നാണ് അല്ലേ? എങ്ങനെയാണ് ഇത് നിയന്ത്രിക്കപ്പെടുന്നത്? അപ്പോൾ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന അവയവം ചോദിച്ചാൽ അത് വൃക്കയാണ് കേട്ടോ. ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന അവയവം ചോദിച്ചാൽ അതേതാണ്? വൃക്കയാണ്. അങ്ങനെയാണെങ്കിൽ വൃക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാ? ആ വൃക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് റെനിൻ കേട്ടോ. വൃക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചാൽ അത് റെനിനാണ്. ക്ലിയർ ആണല്ലോ ഇല്ലേ? അങ്ങനെയാണെങ്കിൽ വൃക്കകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാ? അത് റെനിൻ അല്ല, അത് വാസോപ്രസിൻ അല്ലെങ്കിൽ നമ്മൾ എ ഡി എച്ച് എന്ന് വിളിക്കുന്ന ഹോർമോണാണ് കേട്ടോ. വാസോപ്രസിൻ അല്ലെങ്കിൽ എ ഡി എച്ച് കേട്ടോ. ഇത് ആ വൃക്കയിലല്ല ഉൽപ്പാദിപ്പിക്കുന്നത്, നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗങ്ങളിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ തൽക്കാലം ഇത്രയും പഠിക്കുക. നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന അവയവം വൃക്ക, വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ റെനിൻ, വൃക്കകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന hormone A D H, anti diuretic hormone, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണെന്ത്? വാസോപ്രസിൻ. ക്ലിയർ ആണല്ലോ? ഇപ്പൊ എ ഡി എച്ചിൻ്റെ അളവ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വൃക്കകൾ എന്ത് ചെയ്യും? കൂടുതൽ ജലത്തിലെ പുനരാഗിരണം ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? ആ കൂടുതൽ ജലത്തിനെ എടുത്തു കഴിഞ്ഞാൽ പുറത്തു പോകുന്ന മൂത്രത്തിൻ്റെ അളവ് കുറയും അല്ലേ? ഇനി തണുപ്പ് കാലമാകുമ്പോൾ എ ഡി എച്ചിൻ്റെ ഉൽപ്പാദനം കുറയും. അപ്പോഴെന്ത് ചെയ്യും? ആ നമ്മുടെ വൃക്കകൾ ആഗിരണം ചെയ്യുന്ന ജലത്തിൻ്റെ അളവ് കുറയും എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്ന മൂത്രത്തിൻ്റെ അളവ് കൂടും കേട്ടോ. അപ്പോൾ വൃക്കകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ഹോർമോൺ ചോദിച്ചാൽ അത് എ ഡി എച്ച് ആണ്. വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ചോദിച്ചാൽ അത് റെനിനാണ്. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പം എവിടെ എത്തി നിന്നു? ഇതിപ്പം മൂത്രം ശേഖരണ നാളിയിലെത്തി അല്ലേ? ഇനി ഇതേപോലെ ഇഷ്ടം പോലെ നെഫ്രോൺ ഉണ്ട് നമ്മുടെ ഒരു വൃക്കയ്ക്കകത്ത് അല്ലേ? അപ്പൊ ഈ ശേഖരണ നാളിയിലുണ്ടാവുന്ന മൂത്രം അവിടെ തന്നെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല. ഇനി അപ്പം നെഫ്രോണുകളിൽ മൂത്രം ശേഖരിക്കുന്ന ഭാഗമാണ് ഏത്? ശേഖരണ നാളി അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ശേഖരണ നാളികളെല്ലാം കൂടെ തുറക്കുന്ന ഒരു ചെറിയൊരു ഭാഗത്തേക്കാണ്, അതിൻ്റെ പേരാണ് പെൽവിസ്. ഏതാണത്? പെൽവിസ് എന്ന് പറയുന്ന ഭാഗം. ക്ലിയർ ആയോ അല്ലേ? അപ്പൊ വൃക്കകളിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന എവിടെയെന്ന് ചോദിച്ചാൽ പെൽവിസിലാണ്. നെഫ്രോണിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന എവിടെയെന്ന് ചോദിച്ചാൽ ശേഖരണ നാളിയിലാണ്. അതായത് ശേഖരണ നാളികളെല്ലാം തുറന്നേക്കുന്ന എങ്ങോട്ടാ? പെൽവിസിലേക്കാണ്. അപ്പൊ ഈ മൂത്രം എല്ലാം എവിടെ എത്തും? പെൽവിസിലെത്തി ശേഖരിക്കും അല്ലേ? ഈ പെൽവിസിൽ നിന്നും മൂത്രം വൃക്കയിൽ ഉണ്ടാക്കി വെച്ചെങ്കിൽ അവിടെ തന്നെ ഇരുന്നാൽ മതിയാ? ഇല്ല, ഇതിനി എവിടെ എത്തണം? മൂത്രസഞ്ചിയിലെത്തണം, യൂറിനറി ബ്ലാഡർ. അവിടെ നിന്നാണ് നമ്മൾ യുറ ആ യുറേത്ര എന്ന് പറയുന്ന ഭാഗത്തൂടെ ഇതിനെ വെളിയിൽ കളയുന്നത് അല്ലേ? അപ്പം പെൽവിസിൽ നിന്നും മൂത്രത്തെ എവിടെ എത്തിക്കണം? ആ മൂത്ര സഞ്ചിയിലെത്തിക്കണം ആണല്ലോ. ആ എത്തിക്കുന്ന കുഴലിൻ്റെ പേരാണ് യൂറിറ്റർ. കണ്ടോ, എല്ലാം കൂടെ തിരിഞ്ഞു പോകരുത്. യൂറിറ്റർ ആണ് എന്ത് ചെയ്യുന്നത്? യൂറിറ്റർ എന്ന് പറയുന്ന കുഴലാണ് വൃക്കയിൽ നിർമ്മിക്കപ്പെടുന്ന മൂത്രത്തെ മൂത്രാശയത്തിൽ എത്തിക്കുന്നത്, അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലെത്തിക്കുന്നത് കേട്ടോ. അവിടെ നിന്നാണ് നമ്മളതിനെ എന്ത് ചെയ്യുന്നത്? ആ യുറേത്ര വഴി എന്ത് ചെയ്യും? മൂത്രം ഒഴിച്ചങ്ങ് പുറത്ത് കളയും. ക്ലിയർ ആയല്ലോ? ഇതാണ് മൂത്രം എന്ന് പറയുന്ന ആ ഒരു വിസർജ്യ വസ്തു നമ്മുടെ ശരീരത്തിൽ രൂപം കൊള്ളുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം ഇത് ക്ലിയർ ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇതിൽ നിന്നുള്ള എൽ ആ ഒരുവിധമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കേട്ടല്ലോ? അപ്പോൾ അത്രയും കൂടെ നമുക്ക് ഒന്നുകൂടെ നോക്കാം. അപ്പോൾ വൃക്കകളിൽ അരിക്കൽ പ്രക്രിയ നടക്കുന്നത് നെഫ്രോണിലാണ്. ഈ നെഫ്രോണിന്റെ കപ്പ് പോലെ കാണപ്പെടുന്ന ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോമാൻസ് ക്യാപ്സ്യൂൾ ആണല്ലോ. ബോമാൻസ് ക്യാപ്സ്യൂളിൽ കാണപ്പെടുന്ന രക്തലോമികകളുടെ കൂട്ടമാണ് ഗ്ലോമറുലസ്. ക്ലിയർ ആണല്ലോ? ഇനി ബൊമാൻസ് ക്യാപ്സ്യൂളിൽ പ്രവേശിക്കുന്ന വൃക്ക ധമനിയുടെ ശാഖയാണ് ഏത്? അഫറന്റ് വെസൽ കേട്ടോ. ഇനി വൃക്ക അല്ലെങ്കിൽ നമ്മുടെ ബൊമാൻസ് ക്യാപ്സ്യൂളിൽ നിന്നും അരിച്ച രക്തത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന വൃക്ക സിരയുടെ ശാഖയാണ് ഇത് ഇഫറന്റ് വെസൽ. അഫറന്റും ഇഫറന്റും. ഓക്കെ, ഇനി ഇവിടെ ഗ്ലോ എവിടെ നിന്നും ബൊമാൻസ് ക്യാപ്സ്യൂളിൽ അരിച്ചിറങ്ങുന്ന ദ്രാവകം അറിയപ്പെടുന്ന പേര് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്നും പൂർണ്ണമായി പുനരാഗിരണം ചെയ്യപ്പെടുന്ന ഘടകങ്ങളാണ് ഗ്ലൂക്കോസും അമിനോ ആസിഡും. ഭാഗികമായി പുനരാഗിരണം ചെയ്യപ്പെടുന്നതാണ് ജലം, സോഡിയം, പൊട്ടാസ്യം അയോണുകൾ കേട്ടോ. ഇനി ഈ നെഫ്രോണുകളിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന ഭാഗമാണ് ഏത്? ശേഖരണ നാളി. വൃക്കകളിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന ഭാഗമാണ് പെൽവിസ്. പെൽവിസിൽ നിന്നും മൂത്രത്തെ അല്ലെങ്കിൽ വൃക്കകളിൽ നിന്നും മൂത്രത്തെ മൂത്രാശയത്തിലെത്തിക്കുന്ന കുഴലാണ് യൂറിറ്റർ. ക്ലിയർ ആണല്ലോ? ഇനി വൃക്കകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ചോദിച്ചാൽ എ ഡി എച്ച് ആണ്, അല്ലെങ്കിൽ വാസോപ്രസിൻ. ക്ലിയർ ആണല്ലോ? ഇനി നമ്മുടെ ശരീരത്തിൽ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന അവയവം ചോദിച്ചാൽ വൃക്കയാണ്. ശരീരത്തിൽ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ ചോദിച്ചാൽ അതേതായിരിക്കും? എ ഡി എച്ച് ആയിരിക്കും. ഇനി വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാ? റെനിനാണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇതാണ് ആ നമ്മുടെ വൃക്കകളുടെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത് കേട്ടോ. ഈ പ്രവർത്തന തത്വമാണ് ആര് കണ്ടെത്തിയത്? വില്യം ബോമാൻ കണ്ടെത്തിയത്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ കണക്ക്, കണക്കെന്ന് പറഞ്ഞാൽ ആ ഉണ്ടാകുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൻ്റെയും മറ്റും കണക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ? അപ്പം ഇരുപത്തിനാല് മണിക്കൂറിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ ഏകദേശം, അതൊന്നും നമ്മൾ പഠിക്കണ്ട, മുന്നൂറ് പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യും? ഒരേ അളവ് രക്തം വൃക്കയെ വന്ന് അരിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. അതായത് ഏകദേശം ആയിരത്തി എണ്ണൂറ് ലിറ്ററോളം രക്തമാണ് ഒരു ദിവസം വൃക്കയിൽ അരിക്കപ്പെടുന്നത്. അപ്പോൾ ചോദിക്കും, നമ്മുടെ ശരീരത്തിൽ ആകെ അഞ്ച് മുതൽ ആറ് ലിറ്റർ രക്തമല്ലേ ഉള്ളത്? അത് മൊത്തത്തിലുള്ള രക്തത്തിൻ്റെ അളവ് ഇല്ലേ? ആ രക്തം എന്ത് ചെയ്യും? ഏകദേശം മുന്നൂറ് പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യും? ഒരു ദിവസം വൃക്കയിലൂടെ കടന്നു പോകും. അപ്പോഴെല്ലാം അരിച്ചുകൊണ്ടിരിക്കുകയാണ്, വേസ്റ്റ് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലേ? അങ്ങനെ ഏകദേശം ആയിരത്തി എണ്ണൂറ് ലിറ്ററോളം എന്തിനെ അരിച്ച് അരിച്ചെടുക്കും? ആ അരിക്കും, രക്തത്തെ അരിച്ചെടുക്കും കേട്ടോ. ഇതിൻ്റെ ഫലമായിട്ട് ഒരു മിനിറ്റിൽ, ക്ലിയറായിട്ട് ശ്രദ്ധിച്ചോണം, ഇത് ചോദിച്ചിട്ടുള്ളതുമാണ് കേട്ടോ, ഒരു മിനിറ്റിൽ വൃക്കകളിൽ രൂപം കൊള്ളുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൻ്റെ അളവെന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഏഴ് എം എൽ ആണ് കേട്ടോ. നൂറ്റി ഇരുപത്തേഴ് എം എൽ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്ത് ചെയ്യും? ഒരു മിനിറ്റിൽ എന്ത് ചെയ്യും? നമ്മുടെ വൃക്കയിൽ രൂപം കൊള്ളും. പക്ഷേ ഇതെല്ലാം കൂടെ പുറത്തു പോകും നമുക്ക്? ഇല്ല, പുനരാകിരണം നടക്കുമല്ലോ. നൂറ്റി ഇരുപത്തിയാറ് എം എൽ എന്ത് ചെയ്യും? പുനരാകിരണം ചെയ്യപ്പെടും. അപ്പോൾ ഒരു മിനിറ്റിൽ വൃക്കകളിൽ രൂപം കൊള്ളുന്ന മൂത്രത്തിൻ്റെ അളവ് ചോദിച്ചാലോ, നൂറ്റി ഇരുപത്തേഴ് എം എൽ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടായിരുന്നു. ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്നും പുനരാകിരണം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് മൂത്രം കിട്ടുന്നത്. അപ്പോൾ എത്ര എം എൽ? നൂറ്റി ഇരുപത്തി ആറ് എം എൽ വലിച്ചെടുത്തു. ബാക്കി എത്ര? ഒരു എം എൽ മൂത്രം മാത്രമേ ഒരു മിനിറ്റിലുണ്ടാവുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേന് മാത്രം മൂത്രം ഒഴിക്കാൻ തോന്നുന്നത്. ഇത് നൂറ്റി ഇരുപത്തേഴ് എം എല്ലും മൂത്രമായിട്ടങ്ങ് പോവുകയാണെങ്കിലോ എപ്പോഴും എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ആ മൂത്രം ഒഴിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് സംഭവിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ എ ഡി എച്ചിൻ്റെ കുറവുണ്ടായാൽ എന്ത് പറ്റും? എ ഡി എച്ചിൻ്റെ കുറവുണ്ടാവുകയാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ എ ഡി എച്ചിൻ്റെ കുറവുണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ വൃക്കകൾ പുനരാകിരണം ചെയ്യുന്ന ജലത്തിൻ്റെ അളവങ്ങ് കുറയും അല്ലേ? അതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? ശരീരത്തിൽ നിന്ന് അമിതമായിട്ട് എന്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും? ജലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഈ അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ് കേട്ടോ. ഇതിനെ വിളിക്കുന്ന പേരെന്താണ്? ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്ന് വിളിക്കും. ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പം ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കൽ രോഗം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് കേട്ടോ. എന്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ എ ഡി എച്ച് അല്ലെങ്കിൽ വാസോപ്രസിൻ ഇല്ലേ? അതിൻ്റെ അഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ വൃക്കകൾ പുനരാകിരണം ചെയ്യുന്ന ജലത്തിൻ്റെ അളവ് കുറയും എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്ന മൂത്രത്തിൻ്റെ അളവ് കൂടും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഏകദേശം ഒരു കണക്കെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പൊ ഈ ഫിൽട്രേഷൻ്റെ കാര്യം ഓർത്തോളണം. ഒരു മിനിറ്റിൽ രൂപം കൊള്ളുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൻ്റെ അളവ് ചോദിച്ചാൽ അത് നൂറ്റി ഇരുപത്തേഴ് എം എൽ ആണ്. പക്ഷേ മൂത്രം എത്രയേ ഉണ്ടാകുന്നുള്ളൂ? ഒരു എം എൽ. അതായത് ബാക്കി മാക്സിമം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പുനരാകിരണം ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരു ദിവസം ഒന്നര ലിറ്റർ മൂത്രം മാത്രം ഉണ്ടാകും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ബാലൻസ് ഉള്ളതെന്ന് പറയുന്നത് വൃക്ക രോഗങ്ങളാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും ആയപ്പോൾ നമ്മൾ വൃക്കയുടെ ഘടനയും ബാക്കിയുള്ള കാര്യങ്ങളും പറഞ്ഞു. ഇനി നമുക്ക് വൃക്ക രോഗങ്ങളാണുള്ളത്. അത് നമുക്ക് ആ BIOLOGY യുടെ മറ്റൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഓക്കെ.